ചേർത്തല നഗരത്തിലെ ഭാഗ്യക്കുറി വിൽപ്പനശാലയിൽ നിന്നും ഭാഗ്യക്കുറിയും പണവും മോഷ്ടിച്ച കേസിലെ പ്രതിയെ ചേർത്തല പോലീസ് അറസ്റ്റ് ചെയ്തു. ചേർത്തല നഗരത്തിലെ ഭാഗ്യക്കുറി വിൽപ്പനശാലയിൽ നിന്ന് 2.16 ലക്ഷം രൂപയുടെ ഭാഗ്യക്കുറി ടിക്കറ്റും 10,000-ത്തോളം രൂപയും മോഷ്ടിച്ച കേസിൽ പ്രതിയെ ചേർത്തല പോലീസ് അറസ്റ്റ് ചെയ്തു. തുറവൂർ വളമംഗലം മല്ലികശ്ശേരി എസ് ധനേഷ് കുമാറിനെയാണ് തുറവൂരിൽ നിന്ന് ചേർത്തല സ്റ്റേഷൻ ഓഫീസർ ലൈസാത്ത് മുഹമ്മദിന്റെ നേതൃത്വത്തിൽ അറസ്റ്റ് ചെയ്തത്. കണിച്ചുകുളങ്ങര സ്വദേശി പള്ളിക്കാവ് വെളി ലതാബാബുവിന്റെ ഉടമസ്ഥതയിൽ പ്രവർത്തിക്കുന്ന ബ്രദേഴ്സ് ഭാഗ്യക്കുറി വിൽപ്പനശാലയിൽ നിന്നാണ് ഒക്ടോബർ 20-ന് പുലർച്ചെ മോഷണം നടന്നത്. കടയിലെയും സമീപത്തെയും CCTV ദൃശ്യങ്ങൾ പോലീസ് പരിശോധിച്ചിരുന്നു. ഇവിടെ നിന്നും മോഷ്ടിച്ച ഭാഗ്യക്കുറികൾ തൃശൂർ, ഗുരുവായൂർ, മലപ്പുറം, കോഴിക്കോട്, കൊയിലാണ്ടി തുടങ്ങിയ സ്ഥലങ്ങളിൽ വിൽപ്പന നടത്തിയിരുന്നു. കൊയിലാണ്ടിയിലെ ഭാഗ്യക്കുറി വിൽപ്പനശാലയിലെ CCTV ദൃശ്യങ്ങളിൽ നിന്നാണ് ധനേഷ് കുമാറിനെ തിരിച്ചറിഞ്ഞത്. ഇയാൾ നിരവധി മോഷണക്കേസുകളിൽ പ്രതിയാണ്. പ്രതിയെ മോഷണം നടത്തിയ കടയിലെത്തിച്ച് തെളിവെടുപ്പ് നടത്തി. തുടർന്ന് കോടതിയിൽ ഹാജരാക്കി.
ഇതിനകത്ത് ഇതിന്റെ ഫോട്ടോ.
അതിന്റെ ഇതിന്റെ ഫോട്ടോ.
ലോക്കർ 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 തുറന്നു. അപ്പുറത്തെ ലോക്കർ തുറന്നു. ഇല്ല, പൈസ എവിടെ ഇരിക്കുക?